നീ എന്ന വെള്ളപ്പാറ്റ ഇങ്ങോട്ട് എന്ന് കെട്ടിയെടുത്തോ അന്ന് തുടങ്ങിയതാണ് എൻ്റെ കഷ്ടകാലം.
ഞാൻ ഇവിടെ തൊഴിലുറപ്പിന് പോകുന്നത് കൊണ്ട് നിങ്ങൾ ഇവിടെ വല്ലതും തിന്നും കുടിച്ച് കിടക്കുന്നു.
അത് നീ പറയരുത്. ഈ തിന്നും കുടിച്ച കാര്യം നീ പറയരുത്. എനിക്കിഷ്ടപ്പെട്ട സാമ്പാർ ഉണ്ടാക്കി തരാൻ വേണ്ടിയിട്ട് എത്ര കാലം കൊണ്ട് ഞാൻ പറയുന്നു. എടി, എന്നെങ്കിലും ഒരു സാമ്പാർ ഒരാഴ്ച കൂടുതലായോ നീ അതുണ്ടാക്കി തന്നിട്ട്?
പച്ചക്കറിക്കൊക്കെ എന്താ വില നിങ്ങൾക്കറിയാമോ? വെണ്ടയ്ക്കൊക്കെ 100 രൂപ, വഴുതളങ്ങയ്ക്ക് 70 രൂപ, കത്തിരിക്കയ്ക്ക് 50 രൂപ.
അപ്പൊ ചുരുക്കി പറഞ്ഞാൽ വീട്ടിലൊരു സാമ്പാർ ഉണ്ടാക്കണമെങ്കിൽ ലോൺ എടുക്കേണ്ട അവസ്ഥയാണ്.
വല്ല വാക്കിന് ആയിട്ടൊന്ന് ആഹാരം കഴിക്കണമെങ്കിൽ എന്തെല്ലാം കഷ്ടപ്പാടാ എന്റെ ഭഗവാനെ.
സന്ധ്യ, നിന്റെ കഷ്ടപ്പാട് എനിക്കറിയാം. അതുകൊണ്ടല്ലേ ഞാൻ ഈ വീട്ടിനകത്ത് മുണ്ട് മുറുക്കി കൊടുത്ത് കിടക്കുന്നത്.
മുണ്ട് മുറുകി കൊടുത്ത് കിടക്കണോണ്ട് കൊള്ളാം, ഇല്ലെങ്കിൽ നേരം വെളുക്കുമ്പോ മുണ്ടൊരിടത്തും നിങ്ങളൊരിടത്തും കിടന്നേനെ.
അതെ, ഞാൻ എങ്ങനെയെങ്കിലും കിടന്നോളാം. പറഞ്ഞാട്ടാണ് ഇവള് ഭയങ്കര സൗന്ദര്യ റാണിയെന്ന്.
എന്ത് സംശയമുണ്ടാ? കല്യാണത്തിന് മുമ്പേ ഞാനും ഐശ്വര്യ റായും ഇരട്ട പെറ്റതാന്നാ നാട്ടുകാർ ചോദിച്ചോണ്ടിരുന്നത്.
ആ, അതിപ്പോഴും നാട്ടുകാർ പറയുന്നുണ്ട് നിന്നെ ഏതോ പരട്ട പറ്റാണ്.
എന്തോന്ന് ഇതാ അനാവശ്യം പറയരുത്. നേരം വെളുത്ത് അങ്ങ് ഇരുന്നോളും വാട്സപ്പിലും ഫേസ്ബുക്കിലും ചാറ്റിങ്ങും ചീറ്റിങ്ങും ഒക്കെ ആയിട്ട്. നിങ്ങളുടെ ഈ ശരീരം ഒന്ന് നന്നാക്കാൻ വേണ്ടി വല്ല ക്രിക്കറ്റാ ഫുട്ബോളോ ഒന്ന് കളിക്കാൻ പൊയ്ക്കൂടെ മനുഷ്യ?
എടീ, നീ ഈ പറയുന്ന കളികളെല്ലാം ഞാൻ കളിക്കുന്നുണ്ടല്ലോ.
അത് ഞാൻ കാണുന്നില്ലല്ലോ.
നീ പോയതിന് ശേഷം മൊബൈലിലല്ലേ ഞാൻ ഗെയിം കളിക്കുന്നത്. ഇന്നലെ 5 ഗെയിം ജയിച്ചു.
കണ്ടാന്നാ മൊബൈലിൽ ഗെയിം കളിച്ചെന്ന്. നേരം വെളുക്കുമ്പോ മൊബൈൽ എടുക്കും. ദാ ഈ തേപ്പാണ് മൊബൈലിൽ തേച്ച് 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 ഈ വിരല് തേഞ്ഞ് മൊബൈൽ തേഞ്ഞു എൻ്റെ ജീവിതവും തേഞ്ഞു.
കാൻഡി ക്രാഷ്.
ദാ എനിക്കിതാ കുടുംബശ്രീയിൽ അർജന്റ് മീറ്റിംഗ് നടക്കുകയാണ്. ഞാൻ ഇന്ന് അവിടെ ചെന്നില്ലെങ്കിൽ എല്ലാം തകിടം മറിയും. ഞാൻ പോവുകയാണ്.
നീ പോണ വഴിക്ക് നോക്കി പോണേ, തട്ടി വരുന്ന ഇവിടെ നിന്ന് തകടം മറിച്ച് കളയരുത്.
ഓ, അതൊക്കെ ഞാൻ നോക്കിക്കോളാം, നിങ്ങളൊക്കെ നോക്കണ്ട.
ആ ഹാ കോ പോണ്ട് പണിയായുധങ്ങളും കൊണ്ട് പൊടി പൊടി. ആ റേഷൻ കാർഡിലെ പേര് എന്ന് ആദ്യം വന്ന് അന്ന് തുടങ്ങിയ ഭരണമാണ്. നിർത്തി തരാൻ ഞാൻ. ശരി, നീയാ?
പിന്നെ
കണ്ടിട്ട് മനസ്സിലായില്ല കേട്ടാ. സത്യം പറഞ്ഞ നീ തടിച്ച് കൊഴുത്ത് തുളുമ്പി ഒരു കോലം. കല്യാണം കഴിഞ്ഞാടാ ഇത്? കല്യാണം കഴിഞ്ഞ പിന്നെ
കല്യാണം കഴിഞ്ഞില്ല. നീണ്ട 8 വർഷത്തെ പ്രണയത്തിനൊടുവിൽ ഇന്ന് രാവിലെ ഞങ്ങൾ രണ്ടുകൂടെ അങ്ങ് ഒളിച്ചോടി.
ആ ഞാൻ വിശ്വസിക്കൂല.
അയ്യോ, സത്യമായിട്ട് ഞങ്ങൾ ഒളിച്ചോടി വരികയാണ്.
എനിക്ക് വിശ്വസിക്കാൻ പറ്റ വിശ്വസിക്കൂല ഞാൻ.
അതെന്ത്
എടാ, നിങ്ങൾ രണ്ടുപേരും കൂടി എവിടെയെങ്കിലും ചെന്ന് ഒളിച്ചിരുന്നെന്നോ ഓടിയെന്നോ പറഞ്ഞു കഴിഞ്ഞാൽ വിശ്വസിക്കാൻ പറ്റൂല. അതുകൊണ്ടാണ്
ആണാ ആ രീതി സംസാരിക്കരുത്.
ഇത് പോട്ടെ. ഇത് ഇത് സംഭവം നിങ്ങൾ
നിങ്ങൾ ഒളിച്ചോടി വന്നത്.
ഒന്ന് ചേർന്ന്, കുറച്ചുകൂടെ ചേർന്ന് തന്നെ ഒന്ന് ചിരിച്ചേ. എന്തൊരു കോമ്പിനേഷനടാ. ഇതെങ്ങനെ ഒപ്പിച്ചെടുത്ത്, ഇതെങ്ങനെ ഒപ്പിച്ചെടുത്ത്.
ഞാൻ ഇവളെ വീടിൻ്റെ അടുത്ത് പണിക്ക് പോയിക്കൊണ്ടിരുന്നു മുമ്പ്. അപ്പൊ ഞാൻ ഇങ്ങനെ പെയിന്റ് അടിച്ച്, ഞാൻ ഇതിവിടെ നിന്ന് പെയിന്റ് അടിച്ചോണ്ടിരിക്കുമ്പോ ഇവളെ താഴെ നിന്ന് ഇങ്ങനെ നോക്കും എന്നെ. അങ്ങനെ ഞങ്ങള് കണ്ട് ഹൃദയങ്ങളൊക്കെ ഇങ്ങനെ കൈമാറി ഭയങ്കര പ്രണയമായിരുന്നു.
ഇഷ്ടപ്പെട്ട് തന്നെ പോന്ന് പോന്ന് പോന്ന്.
അവസാനം ഞാൻ ഇങ്ങനെ അടിച്ചോണ്ടിങ്ങി പോന്ന്. ആ
പിന്നെ മക്കളെ, നിന്റെ വീട്ടിൽ അച്ഛനുണ്ടോ?
ഇല്ല, അച്ഛൻ മരിച്ചുപോയി.
ആങ്ങളെ?
ആങ്ങളെ ഇല്ല, എനിക്കൊരു അനിയത്തിയാണുള്ളത്.
നിന്റെ സമയം കൊള്ളാം, ഇല്ലെങ്കിൽ ആരെങ്കിലും തോട്ടിക്കൂടി വഴി നടക്കായിരുന്നു.
അതല്ല അണ്ണാ, ആ അണ്ണാ, ഇന്ന് രാവിലെ ഇവിടെ എന്നെ വിളിച്ചിട്ട് പറയാണ്, ഇപ്പൊ വിളിച്ചോണ്ട് പോയില്ലെങ്കിൽ ഇവിടെ വയനാട്ടിലെ പത്തനംതിട്ടയിലെ കടലിൽ ചാടി ചത്തളയുന്നു.
തന്നെ സത്യം.
പിന്നെ പിന്നല്ല
കൈകോട്, നീ ബുദ്ധിമതി, നീ മണ്ടൻ.
Thank you.
അത്
എടാ വയനാട്ടിലും പത്തനംതിട്ടയൊന്നും കടലില്ലടാ മണ്ട.
അയ്യോ, കടലില്ലേ?
ആ കൊള്ളാം, നല്ല കോമ്പിനേഷൻ. ഇപ്പോഴാണ് കറക്റ്റ് ആയത്. അതൊക്കെ പോട്ട്. എടാ നിങ്ങളെ ഞാൻ ഏത് രീതിയിൽ സഹായിക്കണമെന്നാണ് പറയണത്?
അണ്ണ മുൻ നിന്ന് ഞങ്ങളെ കല്യാണം നടത്തി തരണം.
ആ, നിന്റെ വീട്ടിലാരും സഹകരിക്കില്ല.
ആര് സഹകരിക്കില്ല,
നിന്റെ വീട്ടുകാർ സഹകരിച്ചില്ലെങ്കിലും നാട്ടുകാർ സഹകരിച്ചില്ലെങ്കിലും കൂട്ടുകാർ സഹകരിച്ചില്ലെങ്കിലും ശരി, സെക്രട്ടേറിയറ്റിന്റെ മുമ്പിൽ വെച്ചെങ്കിലും ഞാൻ നിങ്ങളെ കല്യാണം നടത്തും.
സെക്രട്ടേറിയറ്റിന് മുമ്പിലാ? അതെന്ത്?
അവിടെ ആകുമ്പോൾ 365 ദിവസം പന്തലും ഉണ്ട്, ആൾക്കാരും ഉണ്ട്, പ്രൊട്ടക്ഷന് പോലീസും ഉണ്ട്. ഇതിൽ കൂടുതൽ ഇനി ഞാൻ എന്തൊരു ചെയ്തു തരാൻ പിന്നല്ലാതെ.
ഒരു സർക്കാർ കല്യാണം. അതൊക്കെ ഇല്ല, ഞാൻ പറഞ്ഞില്ല, അണ്ണ വന്നു കഴിഞ്ഞാൽ അണ്ണ ഏത് രീതിയിൽ ഞങ്ങളെ സഹകരിക്കും.
ആ പിന്നെ അതെ, എൻ്റെ പേര് അറിയാമോ?
ഇല്ല.
പറഞ്ഞു കൊള്ളാം അങ്ങോട്ട്.
അർജുൻ.
അയ്യോ, അർജുനേട്ടന്റെ അതേ പേര്.
അതെ അതെ, നമ്മളെ വീട്ടുകാർ ചതിച്ചതാ.
അയ്യോ, ആണോ?
കളിച്ചു വളർന്നത് നമ്മൾ ഒരുമിച്ച് ബന്ധുക്കളാണ്. ഒരേ പേര്, ഒരേ പോലത്തെ പേര്, അർജുൻ എന്നുള്ള പേര്. പണ്ട് ഈ കുഞ്ഞിലെ എൻ്റെ അമ്മ മോനെ അർജുന എന്ന് എന്നെ വിളിക്കുമ്പോ ഈ ഭീമ ഓടി വരും.
ഭീമനാ?
അല്ല, ഇവന്റെ പേര് അർജുനനാണല്ലോ, മനസ്സിലായോ?
ഓ,
അന്ന് മുതൽ ഇവ എന്ത് പ്രശ്നം ഉണ്ടാക്കണോ ആ പ്രശ്നങ്ങളെല്ലാം എൻ്റെ തലയിലാണ് വന്നിരിക്കുന്നത്.
ഞാനും ഇങ്ങനെ കൂടെ ഭയങ്കര കൂട്ടായിരുന്നു.
അതെ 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 അതെ
കൂട്ടെന്ന് പറഞ്ഞാ എന്റെ ഷർട്ട് അണ്ണ ഇടും, അണ്ണന്റെ ഷർട്ട് ഞാൻ ഇടും, എന്റെ നിക്കർ അണ്ണ ഇടും, അണ്ണന്റെ നിക്കർ ഞാൻ ഇടൂല,
അതെ.
അതെന്തോന്ന്?
ഞാൻ നിക്കർ ഇടൂല.
അയ്യേ, വൃത്തികെട്ടത്.
ഇപ്പോഴും അങ്ങനെ തന്നെ. അത് പോട്ട്, ഇട പറ, നീ എന്നെ കൊണ്ട് പോയോ പറ, എന്താണ്?
ആ അണ്ണാ, ഒരൊറ്റ കാര്യം ചെയ്താൽ മതി, ഒരു അരമണിക്കൂർ ഇവിടെ നിൽക്കട്ടെ, ഞാൻ വീട്ടിൽ ചെന്ന് കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞ് സോൾവ് ചെയ്ത് സെറ്റപ്പ് ചെയ്ത് വെച്ചിട്ട് ഇവളെ വിളിച്ചോണ്ട് അങ്ങ് പോവാം.
ആ ആ ആ ആ ആ ഓക്കെ ഓക്കെ ഓക്കെ, കുഴപ്പമില്ല കുഴപ്പമില്ല.
ഒരു അരമണിക്കൂർ. എടേ, നമ്മളെ വീടാണ്, നമ്മളെ അണ്ണനാണ്, ഒരു കുഴപ്പമില്ല എനിക്ക്.
ആ ഓക്കെ, അതെ അതെ അതെ, ഓക്കെ.
പോട്ടാ.
അപ്പൊ അർജുന, ഈ ഒരു അർജുന ഇവിടെ വിഷമിച്ചിരിക്കുകയാണ്, പെട്ടെന്ന് വരണേ മക്കളെ.
ആ, ഈ ഒരു അർജുനൻ രണ്ട് കൽപ്പിച്ച് പോണ പോക്കാണ്.
ഓ ഓക്കെ, ഞാൻ ഉണ്ട് കൂടെ, ധൈര്യമായിട്ട് പോയിട്ട് രണ്ട് പോയിട്ടോ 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 പോയിട്ടോ.
ഓക്കെ, ശരി ശരി.
പെട്ടെന്ന് വരണേ ചേട്ടാ.
ആ.
ഓക്കെ. അപ്പൊ മക്കളെ, നിനക്ക് വീട്ടിൽ വേറെ വിഷയം സങ്കടം വിഷമമൊന്നുമില്ലല്ലോ, സന്തോഷമാണ്.
അയ്യോ, ഒന്നുമില്ല, സന്തോഷാണ്.
ഓക്കെ,
തന്നെയല്ല, എനിക്ക് ഇന്ന് പ്രത്യേകിച്ച് ഭയങ്കര സന്തോഷാ.
എന്ത് പറ്റി?
ഇന്നെന്റെ പിറന്നാളും കൂടെയാ, മാർച്ച് 10.
ഓ, മാർച്ച് 10.
ഓ,
ഈ മാർച്ച് 10 എന്ന് പറയുമ്പോ ഏത് വർഷം വരും?
അയ്യോ, അങ്ങനെയൊന്നുമില്ല, എല്ലാ മാർച്ച് 10-നും എന്റെ പിറന്നാൾ തന്നെയാണ്.
കറക്റ്റ് ആവാൻ പറ്റിയ ആള് തന്നെയാണ്.
ആ,
ആ പിന്നെ ഒരു കാര്യം ചെയ് മക്കള്, ഇനി വാ, ഒരു പ്രശ്നമുണ്ട്, നമുക്ക് അകത്തോട്ട് വല്ലതും ചെന്നിരിക്കാം, വാ.
എന്തെണ്ണ? അയ്യോ, അതെന്തിന്?
അയ്യാ അതല്ല സംഭവം, എന്തോ ആ വരുന്ന കണ്ട, അത് മഹാവൃത്തികെട്ടവനാണ്, എൻ്റെ അളിയനാണ്.
ആ ആ
ഇവൻ നിന്നെ എന്നെ ഇവിടെ കണ്ടു കഴിഞ്ഞാൽ പലതും പറഞ്ഞ് പലദൂഷണം പറഞ്ഞുണ്ടാക്കും, നാറ്റിക്കും, പിന്നെ വെളിയിറങ്ങി നടക്കാൻ പറ്റത്തില്ല.
ആ,
മറ്റോ അർജുനൻ വരുമ്പം വിഷയമോ. ഒരു കാര്യം ചെയ്യും, അല്ലെ നീ മാത്രം അകത്ത് പോ, അങ്ങോട്ട് പോ, ആ വാതിൽ തുറന്ന് അകത്തിരുന്നോ, ഞാൻ എന്തെങ്കിലും കള്ളം പറഞ്ഞ് ഓട്ടിച്ചോളാം.
അയ്യോ,
Okay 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 okay.
ശരി ശരിയാണ്.
അളിയാ എടപെട്.
ഇല്ല, ഞാൻ വെറുതെ വന്നത്. അളിയാ, എന്തൊരു കള്ളത്തരം രാവിലെ.
ആ സ്ഥിരം പരിപാടിയാണല്ലോ, എന്ത് കണ്ടാലും സംശയം. ഒരു കള്ളത്തരമില്ല,
ഇല്ല ഇല്ല, എന്തോ അളിയ മറയ്ക്കുന്നുണ്ട്.
ഒന്നും മറയ്ക്കായില്ലല്ലേ, ഒരു വിഷയമില്ലാന്ന്.
ഇല്ലെങ്കിൽ പിന്നെ പത്രത്തിന് തല തിരിച്ചു വരച്ച് വായിക്കണത്.
അത് ഈ ക്രിക്കറ്റ് കളിയുടെ പടം തിരിച്ചു വെച്ച് കഴിഞ്ഞാൽ ഫുട്ബോൾ ആവും നോക്കണേ.
ഇല്ല ഇല്ല ഇല്ല, എനിക്കറിയാം അളിയ എന്തോ വിളിക്കുന്നുണ്ട്.
ഇല്ല, ഒരു കള്ളമില്ല, സത്യമായിട്ടൊരു കള്ളത്തരമില്ല.
ഇല്ലേ?
ഇല്ലാന്ന്, സത്യമില്ല.
ചേച്ചിയോടെ പോയി, എന്റെ ചേച്ചിയോടെ പോയി.
അവള് പരസ്പര സഹായ സംഘത്തിന്റെ പണിക്ക് വേണ്ടിയിട്ട് രാവിലെ തുറപ്പേം ചൂലൊക്കെ എടുത്തോണ്ട് പോയി.
ചേച്ചി ഇപ്പൊ ഇവിടെ ഇരിക്കണം, ഞാൻ കണ്ടല്ല.
സത്യം ഇവിടെ ഇല്ല. ഓ, നിന്റെ കണ്ണ കുത്തി പൊട്ടിക്കും. ഇവിടെ ഞാൻ മാത്രമേ ഉള്ളൂ, അങ്ങനെ ഒരു ചേച്ചി ഇല്ല.
താഴെ റോഡിൽ നോക്കിയപ്പോ കണ്ട് ചേച്ചി ഇവിടെ ഇരിക്കണത്.
എടാ ഇല്ല, സത്യമായിട്ടില്ല, ഇവിടെ ആരുമില്ല, ഞാൻ മാത്രമേ ഉള്ളൂ.
ചേച്ചി ഇല്ല.
ഇല്ല, അവള് പോയി, രാവിലെ പോയി.
എനിക്ക് വെള്ളം വേണം, ഞാൻ വെള്ളം കുടിക്കും.
ആ വെള്ളം കുടിക്കാൻ പറ്റൂല, അത് കിണറ്റില് എലിയത്ത് കിടക്കണം.
ഒരു പൂച്ചയെ പിടിച്ച് കണ്ടിടാത്ത എന്തായിരുന്നു?
അതിനേക്കാളും അതിനകത്ത് കുറച്ച് എലി വിഷം കലക്കണല്ലേ നല്ലതായിരുന്നു.
എനിക്ക് വിശക്കണ് ചേച്ചി വല്ല ഉണ്ടാക്കി.
ആ ഒരാഴ്ച കൊണ്ട് നമ്മൾ പട്ടിണിയടാ. വീട്ടിൽ ആഹാരം പാചകം ചെയ്യണമെന്നില്ല, എല്ലാം പുറത്തുനിന്ന് അവള് വാങ്ങിച്ചോണ്ട് വരും, അങ്ങനെയാണ് കഴിക്കുന്നത്.
ഇല്ല, എന്തോ കള്ളത്തരമുണ്ട്. ചുമ്മാ അതല്ല അളിയ എന്നെ വീടിനകത്ത് കയറ്റാത്തത്.
എടാ ഇല്ല
ഞാൻ അതുവഴി കയറി വരുമ്പോ ഇവിടെ ഒരു പെണ്ണിരിക്കണത് ഞാൻ കണ്ടളിയാ.
ഇല്ല. ആ
അളിയാ, എന്റെ ചേച്ചിയെ ചതിക്കാൻ നോക്കിയാ അളിയാ.
ഇപ്പൊ നീ പെണ്ണിരിക്കണ കണ്ട, ഒരു സാരിയെ കൊടുത്ത് ഒരു പൊക്കം കുറഞ്ഞിട്ട് ഒരു തടിച്ചിട്ട്.
കണ്ടു, അത് തന്നെ അങ്ങനെ വഴിക്ക് വാ.
ഇനിയിപ്പോ എന്തായാലും ഞാൻ സത്യം പറയാൻ പോവുകയാണ്.
ഞാൻ പൊക്കിയത് കണ്ടാ കറക്റ്റാ പറഞ്ഞോ. ഇനി ഞാൻ ഒന്നും ചെയ്യൂലേ?
ഒരു 15 വർഷം മുമ്പ് ഈ വീട്ടിൽ താമസിച്ചിരുന്ന ഒരു പെണ്ണ് തൂങ്ങി മരിച്ചു. സത്യം. പക്ഷെ അതെല്ലാവരുടെ കണ്ണിലും കാണൂല, ദുഷ്ട മനസ്സുള്ളവരെ കണ്ണിലേ കാണുള്ളൂ. എന്തായാലും നിന്റെ മനസ്സിൽ കണ്ട സ്ഥിതിക്ക് നിന്റെ കാര്യം പോക്കാണ്, കട്ടപ്പോക തീർന്ന. അവള് കൊല്ലും നിന്നെ.
ഇല്ല, എനിക്കങ്ങനെ പ്രായത്തിനൊന്നും വിശ്വാസമില്ലെങ്കിലാ.
വിശ്വസിച്ചാലും വിശ്വസിച്ചില്ലെങ്കിൽ എന്തായാലും എൻ്റെ കണ്ണിൽ ഞാൻ കണ്ടിട്ടില്ല, എനിക്കതുകൊണ്ട് പേടിയില്ല. നിന്റെ കണ്ണിൽ കണ്ട സ്ഥിതിക്ക് എന്തായാലും അവളെ നിന്നെ എടുത്തിട്ടുണ്ട്, അവളെ എടുത്തോളും നിന്നെ. പിന്നെ ഇവിടെ ഇരിക്കുക നിൽക്കുക കിടക്കുക എന്തോ ചെയ്തോ, ഞാനൊന്ന് കുളിക്കാൻ പോവേണ്. അളിയാ ഇല്ല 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 ഇല്ല, ഞാൻ വന്നു.
അളിയാ, ഇതൊക്കെ നമ്മളെ കുറെ കണ്ടിട്ടുള്ള തന്നെ.
ആ
വേറെ ഭൂതവും പ്രാതവും നമ്മളെ വരികല്. അളിയൻ പറഞ്ഞ ശരിയെത്തി. നോക്കാം അളിയ, എന്നെ തേക്കാൻ നോക്കണ്ട, എനിക്കൊന്നും പേടിയില്ല. ഇവിടെ എവിടെ ഇവിടെ ആരോ നിൽക്കണ ഞാൻ കണ്ടല്ലോ.
പോയാ പോയാ.
ഞാൻ പേടിപ്പിച്ച് ഓടിച്ചു വിട്ട്.
നിന്റെ അഭിനയം സൂപ്പർ, ഞാൻ സമ്മതിച്ച് കിടു.
Thank you Anna, thank you.
അപ്പോഴേ നീ ഇവിടെ വന്നത് കൊണ്ട് ഇവിടെ യാതൊരു വിഷയമില്ല, ഇങ്ങനെയുള്ള ചെറിയ ചെറിയ സംഭവങ്ങൾ ഇതിപ്പോ ഓക്കെ അല്ലോ.
Okay,
അപ്പൊ മക്കളൊരു കാര്യം ചെയ്യും, ഇവിടെ ഇരി, അർജുന ഇപ്പൊ വരും, ഞാനൊന്ന് കുളിച്ചിട്ട് വരാം. ഓക്കെ ഓക്കെ ഓക്കെ, വേറെ ശല്യങ്ങളൊന്നും ഇല്ല കേട്ടോ, ധൈര്യമായിട്ടിരുന്നു ധൈര്യമായിട്ടിരുന്നു.
ശരി അണ്ണാ, ശരി. ഓ,
Okay okay.
പ്രണയ വിവാഹം കലാപം. എന്തോന്ന് കലാപം ഇതിനകത്ത്?
ഹലോ.
ആ ഹലോ.
എന്ത്?
ഒന്നുമില്ല.
ആര്?
നിങ്ങളാര്?
ഞാരെന്ന് ഞാൻ പറയാം, നീ ആര്?
ഞാൻ അർജുനേട്ടന്റെ പെണ്ണ്.
മനസ്സിലായില്ല.
ഞാൻ 8 വർഷമായിട്ട് അർജുനേട്ടനെ സ്നേഹിക്കുന്ന കാമുകി. ഇന്നാണ് എന്നെ ഇങ്ങോട്ട് വിളിച്ചോണ്ട് വന്നത്.
എന്റെ ഭഗവാനേ! അയ്യോ, അയ്യോ, അയ്യോ! ഈ കാലമാണ് ഇത്രയും നാളും എന്നെ ചതിക്കുകയായിരുന്നു എന്റെ ഭഗവാനേ. അയ്യോ അയ്യോ, സാമ്പാർ വെക്കാൻ മലക്കറി വാങ്ങിക്കാൻ പോയതാണ്. അയ്യോ അയ്യോ.
അയ്യോ, അതെ അതെ അതെ, ഹലോ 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 ഹലോ, അവിടെ നിന്ന് ഇവിടെ കിടന്ന് അലമുറ ഇടുന്നു നിങ്ങളാര്?
എടി, 8 വർഷമായിട്ട് അദ്ദേഹത്തിന്റെ കൂടെ ജീവിക്കുന്ന അദ്ദേഹത്തിന്റെ ഭാര്യ അടി ഞാൻ.
ഇയാള് ഭാര്യ മക്കളും ഉള്ള ഒരാളായിരുന്ന കാലമാണോ ചോദിച്ചല്ലോ.
നിർത്ത്. നീ ആര്? അർജുനന്റെ പെണ്ണെന്നല്ലേ പറഞ്ഞത്? എന്നാലേ ഞാൻ അർജുനന്റെ ഭാര്യയാണടി. അപ്പൊ എനിക്കാണടി മുൻതൂക്കം. നീ ഇനി നിർത്ത്, ഞാൻ കരയാം. അയ്യോ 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 അയ്യോ, എനിക്ക് വയ്യ, എനിക്ക് വയ്യ, എനിക്ക് സഹിക്കാൻ വയ്യ, സഹിക്കാൻ വയ്യ. അയ്യോ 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 അയ്യോ, പോടി.
അയ്യോ, അവിടെ നിന്ന്, അവിടെ നിന്ന്, അവിടെ നിന്ന്.
അയ്യോ
നിർത്തിക്കേ നിർത്തിക്കേ. നിങ്ങൾ 8 വർഷമായിട്ട് അർജുനന്റെ ഭാര്യയാന്ന് പറയുന്നുണ്ടല്ലോ. ഞാനും 8 വർഷമായിട്ട് അയാളുടെ കൂടെയാണ്, അയാളുടെ കാമുകിയായിട്ട്. അതുകൊണ്ട് എനിക്കുണ്ട് അവകാശം കരയാനായിട്ട്.
എന്താണ് ഇവിടെ കിടന്ന് ബഹളം? എന്താ മനുഷ്യരെ കുളിക്കാൻ സമ്മതിക്കാതെ എന്താ പ്രശ്നം? എന്താ അവിടെ? എന്താണ് സന്ധ്യ പ്രശ്നം?
അയ്യോ, ഞാൻ നേരിട്ട് കണ്ടേ. ഞാൻ ഇതിനപ്പുറം ഇനി എന്തൊരു കാണാതിരിക്കണ എന്റെ ഭഗവാനെ. അയ്യോ, എനിക്കിത് കാണാൻ വയ്യേ. അയ്യോ,
സന്ധ്യ, ഞാൻ പറയുന്നെന്ന് കേക്ക്. എന്ത് സംഭവം സത്യത്തിൽ എന്താണ് നിന്റെ വിഷയം? എന്താണ് അത് പറ.
ഇതാര്?
ഇതെന്റെ ബന്ധത്തിൽ നിനക്ക് മറ്റേ മനസ്സിലായില്ലേ?
അയ്യോ, നിങ്ങളെ ബന്ധോ? നിങ്ങളെ ബന്ധത്തിലെ പെണ്ണാ. അയ്യോ, എനിക്ക് വയ്യ, എനിക്ക് വയ്യ, എനിക്ക് വയ്യ എന്റെ പൊന്നേ.
അണ്ണാ, ഈ സ്ത്രീ പറയുവാണ് ഇവര് അർജുനേട്ടന്റെ ഭാര്യയാണെന്ന്.
ആ
ശരിയാണോ അണ്ണാ?
ഓ സത്യം അമ്മണ
ശരിയാണോ? അയ്യോ, അയാൾ കെട്ടിയ അയ്യോ അയ്യോ അയ്യോ,
എന്നെ ചതിക്കരുത്, എന്നെ ചതിക്കരുതല്ലേ.
എന്റെ പൊന്നു സന്ധ്യ, ഞാൻ പറയുന്ന ഒന്ന് കേക്ക്. ഞാൻ ഈശ്വര, ഇത് എങ്ങനെ ഞാൻ വിശ്വസിപ്പിക്കും?
നിങ്ങൾ പറഞ്ഞൊന്നും ഞാൻ കേൾക്കുന്നില്ല, എനിക്ക് കേട്ടിടത്തോളം മതിയായി.
എടി, ഈ അർജുനൻ എന്ന് ഞാൻ കാര്യം നിനക്ക് മനസ്സിലായി. ഓ ആ എടാ
എന്ത് ചേച്ചി പ്രശ്നം?
എടാ പൊന്നു മക്കളെ, നമ്മൾ നല്ല കുടുംബത്തിൽ പിറന്നല്ലേടാ മക്കളെ.
അളിയാ, ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി
പിന്നെ
ഇയാളെ രഹസ്യ കാമുകിയടാ മക്കളെ.
ആര് ഇതാ?
ഈ പെണ്ണ് ഇയാളെ രഹസ്യ കാമുകിയടാ.
ഇതാ പൊന്നു ചേച്ചി, ഇത് പെണ്ണൊന്നുമല്ല, യക്ഷിയാണ്, യക്ഷി. അപ്പൊ യക്ഷി അല്ലേ?
എന്റെ പൊന്നളിയാ. ആ അതല്ലേ, നിർത്തി നിർത്തി നിർത്തി. ഈ പ്രശ്നത്തിന് ഞാൻ പരിഹാരം ഉണ്ടാക്കി തരാം. വാടാ വാടാ, വരണം വരണം, കയറി വരണം, കയറി വരണം. കണ്ട, ഇവനാണ് ഇതിന് മൊത്തം പ്രശ്നക്കാരൻ.
ഞാൻ അപ്പഴേ പറഞ്ഞു ആള് ശരിയല്ല ചേച്ചി.
നീ വന്നപ്പോഴേ എനിക്കറിയാമായിരുന്നു നീ എന്തെങ്കിലും എന്റെ തലയിൽ കൊണ്ടൊന്ന് കുരിശുണ്ടാക്കിയിടുമെന്ന്. പറ പറഞ്ഞു അവിടെ അവളടുത്ത് ചോദിക്ക്.
എന്തിനാണ് പ്രശ്നം? എന്തിന്? എന്തിനാ ചേച്ചി?
എടാ മോനെ, ഞാൻ ഇവിടെ ഇല്ലായിരുന്ന സമയത്ത് ഇങ്ങനെ ഈ പെണ്ണും കൂടെ അകത്ത് കയറി.
ആ ആ ആ
അയ്യോ, നിക്കടെ കോലം കണ്ടാടാ മക്കളെ.
അണ്ണാ
അമ്മാച്ചി.
ഇങ്ങോട്ട് നിങ്ങളെ വിശ്വസിച്ചല്ലോ ഞാൻ ഇവിടെ കൊണ്ടാക്കിയത്.
ഓ എടാ എന്റെ
ഇതൊരുമാതിരി മറ്റേ നിലപാടായി പോയി കേട്ടാ.
അയ്യോ
പൊന്നപ്പി, അങ്ങനല്ല, നീയും കൂടെ വന്നിങ്ങനെ ആയാ. എടാ ഇതല്ല സത്യം.
പിന്നെ പിന്നെന്തിന് ചേട്ടാ പൂട്ടാ പോടി.
ചേട്ടാ, അയ്യോ
8 വർഷം കന്യാ പൊരുളാന്ന് കൊണ്ട് നടന്നല്ലേ.
അയ്യോ
അളിയാ, ഇത് ശരിയായില്ല അളിയാ.
എടാ ഞാൻ
അളിയനെ നമ്മൾ അങ്ങനെയല്ല അളിയാ കണ്ടത്.
സന്ധ്യ, ഞാൻ ഇനി യാത്
എനിക്കൊന്നും കേക്കണ്ട.
ഒരു 5 മിനിറ്റ് മാറി നിന്നപ്പോ നിനക്ക് അവനോട് അയ്യേ അയ്യേ അറിയാ.
അയ്യോ അയ്യോ ചേട്ടാ,
നമുക്ക് പോടാ,
നമുക്ക്
അങ്ങനെയല്ല.
പോടാ.
നമുക്കിനി ഇവിടെ
കാര്യം പറയട്ടാ. എന്റെ പൊന്നപ്പോ, ഇതെന്തൊരു കഷ്ടം. എടാ നീയാണ് ഇതിന് മൊത്തം കാരണക്കാരൻ, നീയാണ് കാരണക്കാരൻ.
ഞാനാ? ഞാൻ എന്തിന്?
ഇങ്ങോട്ട് നീങ്ങിക്കടി, ഇങ്ങോട്ട് നീങ്ങിക്കടി. നീയാണ് ഈ വിഷയം മൊത്തം ഉണ്ടാക്കിയത്. ഈ നിൽക്കുന്ന ആരെന്നറിയാടി?
അർജുനൻ.
നമ്മളെ ബന്ധു തന്നല്ല.
ഓ,
ഞാൻ ആരടി നിന്റെ?
എന്റെ അർജുനേട്ടൻ.
നിന്റെ ആരടി ഇത്?
ഇത് എന്റെ അർജുനേട്ടൻ.
മനസ്സിലായ? വല്ലതും മനസ്സിലായ? നിനക്കൊന്നും മനസ്സിലാകത്തില്ല. എടീ, ഈ നമ്മളെ ബന്ധു അർജുനൻ 8 വർഷം പ്രേമിച്ച് വിളിച്ചോണ്ട് വന്ന പെണ്ണാ ഇത്. നീ ഇല്ലാത്തതുകൊണ്ട് ഇവിടെ കുറച്ച് നേരം ഇരുത്തിയിരുന്നിട്ട് അവൻ വീട്ടിൽ പോയി പ്രശ്നം സോൾവ് ചെയ്യാൻ പോയതിൻ്റെ ഇടയ്ക്ക് നീ വന്നിട്ട് എന്റെ ഭാര്യയാണെന്ന് പറഞ്ഞ് ഇവിടെ കിടന്ന് പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ ഇത്തിരി മോശമായി പോയി സന്ധ്യ, ഇത്തിരി മോശമായി പോയി.
അയ്യോ ചേട്ടാ, നമ്മൾ പിന്നെ പെണ്ണുങ്ങളല്ലേ ചേട്ടാ.
ചേച്ചി അപ്പോഴേ പറഞ്ഞല്ലേ അളിയ അങ്ങനെയൊന്നും ചെയ്യൂല എന്നുള്ളത്.
അണ്ണൻ അണ്ണൻ
അണ്ണനാണ് അണ്ണൻ. ഇത് ചേച്ചി.
എന്റെ പൊന്നു ചേട്ടാ, എന്നോട് ക്ഷമിക്കണം ചേട്ടാ.
എന്നാലും എന്നെ തെറ്റിദ്ധരിച്ചില്ലേ?
ഇതെല്ലാം അവസാനം ഇങ്ങനെയൊക്കെ തന്നെ.
ചേച്ചി
മതി മതി മതി, നിർത്ത്.
മക്കളെ, നീ കൂടുതൽ കരഞ്ഞ് തളർന്നൊക്കെ നിൽക്കുകയല്ലേ, അകത്ത് വാ, വെള്ളം തരാം, വാ.
ചേച്ചി ഞാൻ രാവിലെ ഒന്നും കഴിച്ചില്ല. ചേച്ചിക്കും കൂടി എന്തെങ്കിലും.
അങ്ങനെ 3 പെണ്ണുങ്ങളും കൂടെ പോണണ്ട, ഇതൊരു കോമ്പിനേഷൻ.
അണ്ണാ അണ്ണാ ഓട്ടണ്ണ വാ, പറയട്ട്.
അണ്ണാ വാടാ. ഒരു കാര്യം പറയണ്ട, നീ എൻ്റെ ഉടുപ്പിടും എൻ്റെ ഷർട്ട് ഇടും എന്നൊക്കെ പറഞ്ഞ് ഒരു രീതിയിലും ചർച്ചയില്ലാത്ത വർത്താനം പറഞ്ഞ് വന്നിട്ട് ശരിയാവില്ല, പോടെ.
അണ്ണാ പറയട്ട്. ഇല്ല പറയട്ട്. അണ്ണാ അണ്ണാ വാനെടുത്താ, അണ്ണാ വാനെടുത്താ, വാനെടുത്താ.
എല്ലാ പ്രാവശ്യം ചുമ്മാ ഉണ്ടെന്ന് എൻ്റെ എല്ലാ ഇല്ല, നല്ല സുഖമായിരുന്നു.
ഇത് പേരിന്റെ ഒരു ചെറിയ പ്രശ്നമല്ലേ ഉള്ളു അണ്ണാ.
പേരിന്റെ കാര്യം നീ മിണ്ടി പോകരുത്.
എന്ത്
ഇന്നത്തോടെ ഏയ് സന്ധ്യ SLC ബുക്കും തിരിച്ചറി കാർഡും എല്ലാ രേഖകളും എല്ലാം എടു. ഞാൻ ഗസറ്റ് ഓഫീസിൽ പോകാൻ പോണം.
എന്തിന്
ഇന്ന് തന്നെ എൻ്റെ പേര് മാറ്റാൻ പോണം, ശശി.
പുതിയ പേരെന്തിന്?
അതാണല്ലോ ഞാൻ ആയിക്കൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പോ അതിന്റെ ഒരു കുറവായിട്ട് ഞാൻ വെച്ചിരിക്കേണ്ട ആവശ്യമില്ല, പേരങ്ങ് മാറ്റുന്നു.
നല്ല പേര് ആണ. എന്തിനാലും കാര്യങ്ങളൊക്കെ ഇത്രയൊക്കെ ആയി. നിങ്ങളെന്റെ അണ്ണ
ഇല്ല ഇല്ല ഇല്ല,
എന്നെ മനസ്സിലായോ ഏട്ടാ? നന്നായി ഓർത്ത് നോക്ക്.
ഇനി വാ, ഇനി വാ, ഇനി വാ, ഇനി വാ. എടേ, നമ്മളെ കിളിമാനൂരെ രമണി കുഞ്ഞമ്മേരെ മോളാണ്, മനസ്സിലായ?
ശ്രുതി
ആ ശ്രുതി, നീ അങ്ങ് വളർന്ന് ഗൾഫില് മറ്റേ നേഴ്സിംഗ് പഠിക്കാൻ പോയതാണ്.
ഇവള് മറ്റേ അവളെ
അവിടെ ചെന്ന് പഠിത്തം പൂർത്തിയാവണേന് മുമ്പ് അവിടുത്തെ ഒരാളെ കൂടെ പഠിച്ചിരുന്ന ആളെ വിവാഹം കഴിച്ച് ഇന്ന് ആദ്യമായിട്ട് നാട്ടിൽ പറഞ്ഞാണ്.
ആദ്യമേ
ഇതാ പടി
പൊന്നപ്പോ.
വാനേ.
നമസ്കാരം നമസ്കാരം. പിന്നെ
ആ
അവളകത്തുണ്ട്, സന്ധ്യ അകത്തുണ്ട്.
ചേച്ചി അകത്തുണ്ടോ? ഓക്കെ ഓക്കെ, ഞാൻ കണ്ടിട്ട് വരാം.
ഒരു നീ അവിടെ ചെന്നിട്ട് രമണിയൊക്കെ എൻ്റെ മോളാണെന്ന് പറയരുത്.
ഓ ഇല്ല ഇല്ല, ഞാൻ പറയില്ല പറയില്ല.
അവക്കൊരു സർപ്രൈസ് ആയിക്കോട്ടെ.
ശരിക്കും ശരിക്കും.
ഇന്ന് ഞെട്ടും സന്ധ്യ, ഞെട്ടും. ഒരുപാട് എടുത്തോട്ട് നടന്നതാണ്.
ഭയങ്കര കൂട്ടല്ലായിരുന്നു മോളെ എന്ന് പറഞ്ഞിങ്ങനെ ആട്ടി.
ഇതാ മക്കളെ വാടാ, ഇരിയടാ. ആരാതാ?
മലയാളത്തിൽ പറഞ്ഞല്ലോ.
ഇനി മുതൽ നീ നമ്മളെ ബന്ധുവാണ്. ഇരി പട്ടി.
ആര് ചേച്ചി ഇത്? നിന്റെ പേരെന്താടി? ഇതാര് ചേച്ചി?
ഇതാര്?
ആരെണ്ണേ? ആരെ ഭാര്യ?
ഞാൻ അർജുനന്റെ ഭാര്യ.
അയ്യോ, നീ എങ്ങനെ അർജുനന്റെ ഭാര്യയാവണത്?
അയ്യോ, അപ്പൊ ഞാനല്ലേ അർജുനന്റെ ഭാര്യ?
അയ്യോ, ഞാനല്ലേ അർജുനന്റെ ഭാര്യ. നീ ആരെടി?
അയ്യടാ, അയ്യടാ, ഞാനല്ലേ അർജുനന്റെ ഭാര്യ.
അങ്ങനെ പറയണത് അർജുനന്റെ ഭാര്യ?
അളിയാ, ജീവൻ വേണമെങ്കിൽ ഓടിക്കോ, അകത്ത് മുട്ടാൻ കലിപ്പ്.
നിങ്ങൾ എന്തൊക്കെയാ പറയണേ?
പറഞ്ഞോണ്ടല്ലോ എന്താ?
കാര്യം എന്ത്?
ഇപ്പൊ ഒരു പെണ്ണങ്ങോട്ട് കയറി വന്നില്ലേ?
ഞാൻ പറഞ്ഞിട്ട് ഞാൻ അർജുനന്റെ ഭാര്യയെന്ന്.
ആ
വഴക്ക് നിർത്തില്ല. ഇപ്പൊ ഒരു പെണ്ണ് കയറി വന്നില്ലേ, അതിന്റെ പേരും പറഞ്ഞ് ഭയങ്കര വഴക്ക്.
ആ
ജീവൻ വേണമെങ്കിൽ ഓടിക്കോ.
നില്ല നില്ല, ഓടാൻ പറ്റും. ഇങ്ങോട്ട് മാറ്, ഇങ്ങോട്ട് മാറ്, ഇങ്ങോട്ട് മാറ്. ഏടാ,
എന്താണ്?
എന്താടാ നിന്റെ പേര്?
അർജുനൈ.
ഇനി ഓടിക്കോ.